പട്ടിന്റെ വിസ്മയം തീർത്ത് പാലായിൽ പവിത്ര സിൽക്സ് പ്രവർത്തനം ആരംഭിച്ചു. Mani C Kappan M L A ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ചലച്ചിത്ര താരം നമിത പ്രമോദും സമ്മാന വിതരണം അനു സിത്താരയും നിർവഹിച്ചു. പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിരിക്കുന്ന പവിത്ര സിൽക്സിൽ വസ്ത്ര വൈവിധ്യങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് നിലകളിലായി ഒരുക്കിയിരിക്കുന്ന പവിത്ര സിൽക്സിൽ ഏറ്റവും നിലവാരത്തിൽ മിതമായ വിലയ്ക്ക് വസ്ത്രങ്ങൾ ലഭ്യമാകും. Mani C Kappan M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആദ്യ വിൽപ്പന പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ചലച്ചിത്ര താരം നമിത പ്രമോദും സമ്മാന വിതരണം അനു സിത്താരയും നിർവഹിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട് പവിത്ര സിൽക്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് പാലയിലേക്ക് വരാൻ സാധിച്ചതിൽ. പാല എന്റെ ഫേവറേറ്റ് ആണ്. എന്റെ രണ്ട് സിനിമകളുടെ ഷൂട്ട് ഇവിടെ പാലയിൽ വെച്ചിട്ടായിരുന്നു. ഒന്ന് സർവോപരി പാലാക്കാരൻ എന്നാണ് സിനിമയുടെ പേര്. മറ്റൊന്ന് ഫുക്രി. ഫുക്രിയുടെ ഷൂട്ടും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ സ്ഥലത്ത് വീണ്ടും വരാൻ സാധിച്ചതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പവിത്ര സിൽക്സിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു തുടക്കമാവട്ടെ. ഇനി ഒരുപാട് ബ്രാഞ്ചസ് ഇതുപോലെ ഓപ്പൺ ചെയ്യാനായിട്ടും സാധിക്കട്ടെ. Wish you all the very best. ഞങ്ങളകത്ത് കയറി രണ്ടുപേരും ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ കുറച്ച് കാണാൻ സാധിച്ചു. നല്ല ഒരുപാട് സാരി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവിധ ആശംസകളും. ഒപ്പം നമിതയുടെ കൂടെ ഇന്ന് ഈ ഒരു ഫംഗ്ഷന് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമാണോ? സൗണ്ട് എനർജി ഒന്നും ഇല്ലല്ലോ രാവിലെ. ഒരുപാട് സന്തോഷമുണ്ട് പവിത്ര സിൽക്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് പാലയിൽ വരാൻ സാധിച്ചതിൽ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയായിട്ട് വന്നു പോകുന്ന സ്ഥലമാണ് പാല. പ്രൊഫഷണലിയും പേഴ്സണലിയും ഞങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. അപ്പോൾ അതും പവിത്ര സിൽക്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ അതിലുപരി സന്തോഷമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും, ഞാനും അനുവും അകത്തൊക്കെ കണ്ടു. നേരത്തെ അനു പറഞ്ഞ പോലെ കുറേ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. പാലാ മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി സാരി സെക്ഷനും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനോട് അനുബന്ധിച്ച് നടത്തിയ കൂപ്പൺ നറുക്കെടുപ്പിലെ ഒരു ലക്ഷം രൂപ ഭരണങ്ങാനം സ്വദേശി ആനന്ദിന് ലഭിച്ചു.
നമസ്കാരം. ഞാൻ നമ്മുടെ പവിത്ര സിൽക്സിൻ്റെ പുതിയ ഷോറൂം ഇന്ന് പാലായിൽ ഉദ്ഘാടനമാണ്. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. എല്ലാ തരത്തിലുള്ള എല്ലാ ഐറ്റങ്ങളും ഈ കടയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തുണിത്തരങ്ങൾ എല്ലാ ഏഹ്, ഐറ്റങ്ങളും നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. ഏറ്റവും നല്ല സെലക്ഷൻ ഏറ്റവും മിതമായ വിലയ്ക്ക് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. എല്ലാവരുടെയും എല്ലാ സപ്പോർട്ടും വേണം.
ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. I four U news, Pala.